കസ്തൂരി മഞ്ഞൾ സോപ്പ് ഉണ്ടാക്കുന്ന എങ്ങനെയാണെന്ന് നോക്കാം. 2 സ്പൂൺ കസ്തൂരി മഞ്ഞൾ, റോസ് വാട്ടർ 1 സ്പൂണ്, വേപ്പിന്റെ ഓയിൽ, കരിവേപ്പിലയുടെ ഓയിൽ 2 സ്പൂണ്, ഗ്ലിസറിൻ 1 സ്പൂണ്, പിന്നെ സോപ്പ് ബേസ്. പിന്നെ മണത്തിനായിട്ട് പിയേഴ്സിന്റെ മണമാണ്. സോപ്പ് ബേസാണ്. കട്ട് ചെയ്തെടുക്കാം. ഇതെടുത്തതിന് ശേഷം അതിന് മുമ്പായിട്ട് തന്നെ നമ്മളുടെ പഴയ പാത്രങ്ങളാണ് ഒരു പാത്രത്തിൽ സ്റ്റീൽ പാത്രം എടുക്കുക, കുറച്ച് വെള്ളം വയ്ക്കുക, അതിന്റെ മേളിലൊരു പാത്രം വയ്ക്കുക, സോപ്പ് ബേസ് ഇടുക. ഉരുകി വന്നതിന് ശേഷം നമ്മൾ കലക്കി വച്ചിരിക്കുന്ന ബേസ് 5 ഗ്രാമാണ് എടുക്കുന്നത്. 5 ഗ്രാം കലക്കി വെച്ചിട്ടുണ്ട്. പതയൊക്കെ പതഞ്ഞ് വന്നിട്ടുണ്ട്. അടിച്ച് കലക്കുമ്പോൾ പതയൊക്കെ മാറി. അങ്ങനെ ബേസിലേക്ക് ഒഴിക്കുകയാണ്. നമ്മളുടെ ബേസിലേക്ക് ഒഴിക്കുന്നു. ഒഴിച്ച് വരുമ്പോൾ അതിന്റെ നിറം മാറുന്നുണ്ട് അല്ലേ? എല്ലാവരും കസ്തൂരി മഞ്ഞയൊക്കെ പറയുമ്പോൾ നല്ല മഞ്ഞ കളറിലിരിക്കുമെന്ന് വിചാരിക്കും. ബേസിലേക്ക് ചേർക്കുമ്പോൾ ഈ കളർ വരും. അങ്ങനെ വന്നതിന് ശേഷം നല്ലതായിട്ട് ഇളക്കി കൊടുക്കുക. അതിന് മുമ്പായിട്ട് അതിന്റെ മോടെടുത്തിട്ട് എണ്ണ പുരട്ടി വയ്ക്കണം. ഞാൻ കുറച്ച് ചെറിയ കൈവാഷിന് വേണ്ടി ചെറിയ ചെറിയ സോപ്പുകളുണ്ടാക്കാൻ വേണ്ടി അത് വച്ചിട്ടുണ്ട്, ചെറിയ മോഡ്. അപ്പോൾ അതിന് ബേസിലേക്ക് നമ്മൾ പിയേഴ്സിന്റെ മണം നമ്മൾ ഒഴിക്കുകയാണ്. ഒഴിച്ചെടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കുക. നന്നായിട്ട് ആ പാടയൊന്നും കെട്ടാത്ത രീതിയിൽ നമ്മൾ ഇളക്കിയെടുക്കുക. എടുത്തതിന് ശേഷം മോഡിലേക്ക് ഒഴിക്കാം നമുക്ക്.
പയ്യെ താത്തി അങ്ങ് ഒഴിക്കുമ്പോൾ പതയൊന്നും ഉണ്ടാവില്ല. 100 ഗ്രാം മോഡാണ്. കറക്റ്റ് 250 മോഡൽ ബേസ് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ആ ചെറിയ ചെറിയ ഇത് കണ്ടില്ലേ, കൈവാഷിന് വേണ്ടി വെച്ചതാണ്. സോപ്പ് ഡിസൈനും കൊള്ളാം. ഇതേപോലെ മോഡൊക്കെ വെച്ച് നല്ല ഇത് 50 ഗ്രാമേ കിട്ടിയുള്ളൂ. 300 ഗ്രാമാണ് ബേസ് എടുത്തത്. എല്ലാത്തിനും അളവുണ്ട്. ആ അളവ് പ്രകാരം വേണം നമ്മൾ ചെയ്യാനുള്ളത്. അളവ് താണ്ടിപ്പോയാൽ നമുക്ക് സോപ്പിന് ഉറപ്പ് കാണില്ല. ഈ പതയൊക്കെ വരുമ്പോൾ നമുക്കൊരു സ്പൂണ് വെച്ച് തന്നെ ഇളക്കി കളയാം. പയ്യെ ഒന്ന് മാറ്റി കൊടുത്താൽ കണ്ടില്ലേ മാറുന്നത്. അങ്ങനെ കഴിയുമ്പോൾ നമ്മൾ ഇളക്കി മാറ്റിയതിന് ശേഷം ആ പതയൊന്ന് ഒതുക്കി വെച്ചിരുന്നാൽ മതി. നമ്മൾ സാമ്പിൾ പതയ്ക്കാൻ വേണ്ടി കയ്യിലൊക്കെ എടുക്കുമ്പോൾ പത വരണത് അറിയണ്ടേ, അതിനു വേണ്ടി മോടിയിൽ നിന്ന് 3 മണിക്കൂറിന് ശേഷം ഞങ്ങൾ ഇളക്കുകയാണ്. ഇതിൽ നല്ല സൂപ്പർ ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി വന്നിട്ടുണ്ട്. നല്ല ഉറപ്പുണ്ട്. കസ്തൂരി മഞ്ഞൾ സോപ്പ് ഇതാ ഇവിടെ സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഉണ്ടാക്കി നമ്മൾ മറ്റുള്ള ഐറ്റംസ് ഒന്നും ചേർത്തിട്ടില്ല. നിങ്ങൾ കണ്ടല്ലോ. നിങ്ങൾക്കും താല്പര്യമുണ്ടെങ്കിൽ അടുത്തുള്ള കെമിക്കൽ ഷോപ്പിൽ പോയി ഇതേപോലെയൊക്കെ വാങ്ങിച്ച് ഉണ്ടാക്കി നിങ്ങൾ സ്വന്തമായി ഉപയോഗിക്കുക. ഇത് ആവശ്യമുള്ളവർ ഞങ്ങളെയും കോൺടാക്റ്റ് ചെയ്യുക. നമ്മുടെ നമ്പർ വീഡിയോയുടെ മേളിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും ഇപ്പം നമ്മൾ ചെറിയ സോപ്പ് കണ്ടില്ലേ, കൈവാഷ് സോപ്പാണ് അത്. സോപ്പ് ഡിസൈനും കൊള്ളാം. ഞാൻ ഇതൊക്കെ വെച്ച് ഒരു ഡിസൈൻ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ എങ്ങനെ കസ്തൂരി സോപ്പ്. ഇനി പാക്കിലേക്ക് നമുക്ക് തിരിയാം.
ഇതിൽ നല്ല ഫ്ലവറിന്റെ ഇതാണ് കിട്ടിയിട്ടുള്ളത്. ഇതൊന്ന് ഇലയുടെ ഇതാണ്. ആദ്യം കാണിച്ചത് ഹാർട്ടിന്റെ ഇതാണ് വന്നിട്ടുള്ളത്. എന്ത് മനോഹരമായിരിക്കുന്നു അല്ലേ? കാണുമ്പം തന്നെ എന്തോ തോന്നും. ഇതാ ഞാൻ പറഞ്ഞില്ലേ, പതകളൊക്കെ എടുത്ത് വെച്ചാൽ നമുക്ക് ഇതേപോലെ ടെസ്റ്റ് നടത്താം. പതയുന്നുണ്ടോ? ഞാൻ വീഡിയോ ഓണാക്കാൻ വിട്ടുപോയി. ആ പതയുന്നത് നമുക്ക് പാക്കിങ്ങിലേക്ക് പാക്ക് ചെയ്യണം എങ്ങനെയെന്ന് നോക്കാം. ഡിസൈനുള്ള ഭാഗം അടിയിലേക്ക് വച്ചിട്ട് വേണം നമുക്ക് പാക്ക് ചെയ്യാൻ വയ്ക്കാൻ. പാക്ക് ചെയ്യുന്ന ഡിസൈൻ എങ്ങനെയാണെന്ന് നോക്കിയോളൂ. ഉണ്ടല്ലോ, രണ്ട് വശവും മടക്കിയതിന് ശേഷം അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും മടക്കുക. ലെന്ത് കൂടുതലായി പോയാൽ നമുക്ക് കുറച്ച് കട്ട് ചെയ്ത് കളയാവുന്നേ ഉള്ളൂ. കട്ട് ചെയ്ത് കളയുമ്പോൾ രണ്ട് സൈഡിലും വന്ന് അങ്ങനെ തന്നെ നിൽക്കും. ആ ഡിസൈനൊക്കെ എടുത്ത് കാണിക്കണം. ഇതിലേക്ക് ആൾക്കാർ കാണുമ്പോൾ അത് വാങ്ങിക്കാനുള്ള ഒരു പ്രൊഫറ്റ് കാണുള്ളൂ. അപ്പോൾ ഇതേപോലെയൊക്കെ ഉണ്ടാക്കി ഹോം മെയ്ഡ് സോപ്പായി നിങ്ങൾ ഉപയോഗിക്കുക, ഉപയോഗിക്കുകയും ചെയ്യണം. നിങ്ങൾക്ക് ആവശ്യക്കാർക്ക് ഇതിൽ കോൺടാക്റ്റ് ചെയ്യുക. നമ്പറിൽ ഒന്നുകൂടെ പൊതിഞ്ഞ് കാണിക്കാം. മറുവശം പൊതിഞ്ഞു, ഈ വശം പൊതിഞ്ഞു, ഇടത്തുനിന്ന് പൊതിഞ്ഞു. പൊതിഞ്ഞ് വരുന്ന കണ്ടില്ലേ? അങ്ങനെ വരുമ്പോൾ നമുക്ക് കത്രി വെച്ച് കണ്ടിച്ച് കളയാവുന്നേ ഉള്ളൂ. ഇല്ലേ? സൂപ്പറായിട്ടുണ്ടല്ലേ? നമുക്കിതേപോലെ ഹോം മെയ്ഡ് സോപ്പായി ഉപയോഗിക്കാം. നമുക്ക് എല്ലാവർക്കും വീട്ടിൽ തന്നെ ചെയ്യാവുന്നേ ഉള്ളൂ കസ്തൂരി മഞ്ഞൾ സോപ്പ്.